ഹായ് ഹലോ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ബാങ്കിൽ ഒരു ആവശ്യത്തിന് വേണ്ടി പോയപ്പോഴത്തേക്ക് പാസ്ബുക്ക് പ്രിൻ്റ് എടുക്കുന്നതിന് വേണ്ടി ഒരുപാട് പേര് കഷ്ടപ്പെടുന്നത് കണ്ട് മിക്ക പേരും മറ്റുള്ളവരെ ആശ്രയിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി പാസ്ബുക്ക് ഈസിയായി എങ്ങനെ പ്രിൻ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പ്രിൻറ്റിംഗ് മെഷീനിൽ ഇതുപോലെ പരസ്യം വന്ന് കിടക്കും. നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ആ പരസ്യം അങ്ങ് പോവും. എന്നിട്ട് സെലക്ട് ലാംഗ്വേജ് എന്ന ഓപ്ഷൻ കാണാം. നമുക്ക് വേണ്ട ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ വരുന്നത് രണ്ട് ഓപ്ഷനാണ്, പ്രിൻറ്റ്, റീപ്രിൻറ്റ്. ഇതിനകത്ത് പ്രിൻറ്റ് എളുപ്പമുള്ള മെത്തേഡാണ്, റീപ്രിൻറ്റ് കുറച്ച് ടഫാണ്. അപ്പോൾ നമുക്ക് റീപ്രിൻറ്റ് ഓപ്ഷൻ എങ്ങനെയാണെന്ന് കാണാം. റീപ്രിൻറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ please note maximum five pages can be printed at a time. ഈ റീപ്രിൻറ്റ് ഓപ്ഷനിൽ മാക്സിമം അഞ്ച് പേജ് മാത്രമേ ഒരു പ്രാവശ്യം റീപ്രിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റൂ. ഇതിന് ഇടതുവശത്തായിട്ട് ഒരു കലണ്ടർ കാണാൻ പറ്റും. അപ്പം ഇന്നത്തെ ഡേറ്റാണ് നമ്മളിവിടെ കാണുന്നത്. നമ്മൾ പ്രിൻ്റ് എടുത്ത സമയത്തെ ഡേറ്റാണ് സെപ്റ്റംബർ സെക്കൻഡ്. ആ ഡേറ്റാണ് അവർ ചുമന്ന സർക്കിളിൽ ഇട്ടേക്കുന്നത്. ഇന്ന് തൊട്ട് ബാക്കിലോട്ടുള്ള നയൻറ്റീൻ ഡേയ്സിലെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് പ്രിൻ്റ് എടുക്കാൻ പറ്റും. അപ്പം നമുക്ക് ഏത് ഡേറ്റ് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ തൊണ്ണൂറ് ദിവസത്തെയാണ് മാക്സിമം കിട്ടുന്നത്. അതിൽ കുറച്ചും നമുക്കെടുക്കാം. അപ്പം നമുക്ക് ഏത് ഡേറ്റിലെ ആവശ്യമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് രണ്ട് ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക, എത്ര തൊട്ട് എത്ര വരെ വേണമെന്നുള്ള. ഇവിടെ ഡേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് അതിനനുസരിച്ച് വേണ്ടുന്ന ഡേറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ സബ്മിറ്റ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. Please insert a fresh page. മെഷീനകത്തേക്ക് പാസ്ബുക്കിൻ്റെ ഒരു ഫ്രഷ് പേജ് വെച്ച് കൊടുക്കുക. ചുളിവുകളൊന്നുമില്ലാതെ ഈ രീതിയിൽ വെച്ച് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് പുഷ് ചെയ്ത് കൊടുക്കുമ്പം മെഷീൻ തന്നെ പാസ്ബുക്കിനകത്തേക്ക് വലിച്ചെടുത്തോളും. ഈ സമയത്ത് സ്ക്രീനിൽ your passbook and barcode being verified എന്ന് എഴുതി കാണിക്കും. നമ്മുടെ പാസ്ബുക്കും ബാർകോഡും ഒക്കെ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പ്രിൻറ്റിങ് സ്റ്റാർട്ടായിട്ടുണ്ടെന്ന് കാണിക്കും. അങ്ങനെ ഒരു പേജിൻ്റെ പ്രിൻറ്റിങ് കഴിഞ്ഞു. നമുക്ക് വേണ്ട അടുത്ത പേജ് വെച്ച് കൊടുക്കുക. ഒട്ടുമിക്ക പേരും പാസ്ബുക്കൊന്നും കറക്റ്റായിട്ട് പതിപ്പിക്കാത്തവരായിരിക്കും. ചിലർ വർഷങ്ങളോളം പതിപ്പിക്കാത്തവരൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഈ റീപ്രിൻ്റ് ഓപ്ഷൻ നല്ലതാണ്. നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം എടുക്കാൻ പറ്റും. അറ്റ് എ ടൈമിൽ നമുക്ക് അഞ്ച് പേജാണ് പ്രിൻറ്റ് ചെയ്ത് കിട്ടുന്നത്. അപ്പം ലാസ്റ്റ് നയൻറ്റീൻ ഡേയ്സിലൊക്കെ ഒരുപാട് ട്രാൻസാക്ഷൻ നടത്തുന്നവരാണെങ്കിൽ അതിനനുസരിച്ച് ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും റീപ്രിൻ്റ് എടുക്കാം. അതല്ല, നമുക്ക് ഒന്ന് രണ്ട് ദിവസത്തെ സ്റ്റേറ്റ്മെൻറ്റ് ആവശ്യമുള്ളെങ്കിലും അതിനനുസരിച്ച് ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക, പ്രിൻ്റ് എടുക്കാൻ പറ്റും.
passbook printing successfully എന്ന് സ്ക്രീനിൽ കാണിക്കും. നമ്മുടെ പാസ്ബുക്ക് പ്രിൻറ്റിംഗ് കഴിഞ്ഞു. ഇനി അടുത്ത മെത്തേഡിൽ പാസ്ബുക്ക് പതിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ലാംഗ്വേജ് സെലക്ട് ചെയ്തതിന് ശേഷം പ്രിൻറ്റ് റീപ്രിൻറ്റ് ഓപ്ഷനിൽ പ്രിൻറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. പ്രിൻറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ലാസ്റ്റ് ട്രാൻസാക്ഷൻ കഴിഞ്ഞിട്ടുള്ള ഫ്രഷ് പേജ് വെച്ച് കൊടുക്കുക. നിങ്ങളുടെ ബാർകോഡ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊരു മെസ്സേജ് സ്ക്രീനിൽ കാണിക്കും. കുറച്ച് കഴിയുമ്പോൾ താങ്കളുടെ പാസ്ബുക്ക് പ്രിൻറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു, കാത്തിരിക്കുക. പ്രിൻറ്റിംഗ് പൂർത്തിയാകുന്നത് വരെ പേജുകൾ മറിച്ചു വെച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ പ്രിൻ്റ് ഓപ്ഷൻ വഴി പാസ്ബുക്ക് പ്രിൻ്റ് ചെയ്യുന്ന രീതി മനസ്സിലായി കാണുമല്ലോ. വീഡിയോയിൽ എന്തെങ്കിലും മനസ്സിലാകാത്തതായി ഉണ്ടെങ്കിൽ നിങ്ങളുടെ സംശയം കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.